ഒരു പുരുഷന് മൂന്ന് സ്ത്രീകളെ വേണമെന്ന് പറയുമ്പോൾ, അറ്റ് എ ടൈം വേണമെന്ന് പറയുമ്പോൾ ഒരു പുരുഷന് ഒരിക്കലും മൂന്ന് സ്ത്രീകളെ സെക്ഷലി ഒന്നും ചെയ്യാൻ പറ്റൂല, പരാജയമാണ്.
പറ്റത്തില്ല. പക്ഷേ പക്ഷെ കൊളുത്തുമ്പോഴേ ആദ്യം കേൾക്കുമ്പോൾ ഒരു പുരുഷന് മൂന്ന് ഭാര്യ
തിരിച്ച് അല്ലല്ല, തിരിച്ച്
ആ.
എന്ന് പറയുമ്പോൾ ആദ്യം കൊടുത്തത് എന്താ?
ഇവിടേക്ക് ഒരു പെൺകുട്ടിക്ക് മൂന്ന് പുരുഷന്മാരെ മാനേജ് ചെയ്യാൻ പറ്റും.
ഒരു ഒരു മൂന്ന് പേരുടെ പണി എടുക്കുന്നതാണ് ഒരു ഭാര്യ.
ഉം.
ഒരാണിന് മൂന്ന് ഭാര്യ പെണ്ണ് വേണം.
ഉം.
നേരെ തിരിച്ചാക്കാം,
അങ്ങനെയും ചിന്തിക്കാം.
ജൂബി വേറെ
ചിന്തിക്കാം. സാഹിത്യത്തിന്റെ പേരിൽ അല്പം ലൈംഗികത പറഞ്ഞാൽ കുഴപ്പമില്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതിപ്പോ നമ്മുടെ വലിയ വലിയ സാഹിത്യകാരന്മാരൊക്കെ ലൈംഗികത ഒളിപ്പിച്ച് കടത്തിയിട്ടുണ്ടല്ലോ ഈ വരികളിലൂടെ.
പക്ഷെ എനിക്ക് മനസ്സിലാക്കാത്ത അതിനെ കുറച്ച് എപ്പോഴും എല്ലാവരുമില്ല, പക്ഷെ കുറച്ച് പേര് അതിനെ ഓക്കെ ആയിട്ട് പറയുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫ്രാൻസിസ് ഇട്ടിക്കോര അവരുടെ എന്തോ ഒരു ബുക്കുണ്ട്, നോവലുണ്ട്.
ഉം. നോവല്.
അത് എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന സമയത്താണ് അന്ന് ഈ ബുക്ക് ഭയങ്കര ട്രെൻഡാണ്.
ഉം, ഉം. ഉം.
അപ്പം അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇതിനകത്ത് റോ ആയിട്ടാണ് പറയുന്നത്. അപ്പം വയലൻസ് ആണെങ്കിലും ഈ സെക്ഷുവാലിറ്റി ആണെങ്കിലും കുറച്ച് സാഹിത്യത്തിൽ പൊതിഞ്ഞാണ് പറയുന്നത്, ആ കഥയുടെ ഭാഗമായിരിക്കും. പക്ഷെ അത് ഭയങ്കരമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
ഉം. ഞാൻ ചോദിക്കട്ടെ, അത് വായിച്ചപ്പോ ഏഹ്, റോജിക്ക് ഒബ്സീൻ ആയിട്ട് തോന്നിയോ? അയ്യേന്ന് തോന്നിയിട്ടില്ലല്ലോ, ഒരു ഭംഗി തോന്നിയിട്ടില്ലേ?
ഇല്ല, ഭംഗി തോന്നി.
അത് എഴുത്തിന്റെ പവറാണ് അല്ലേ?
പക്ഷെ ആ എഴുത്തിന്റെ പക്ഷേ ഈ ചേതൻ ഭഗത്ത് ഹിറ്റായ സമയത്ത് ചേതൻ ഭഗത്തിന്റെ ബുക്കുകളില്ലാത്ത എപ്പോഴും ഒരു പ്രണയമാണെങ്കിലും ആ പ്രണയത്തിൻ്റെ അകത്ത് ചെറിയൊരു എ വരും.
ചെയ്തില്ലേ? ആ, വരും.
പക്ഷെ അത് നമുക്കൊരു ഒബ്സീനായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഈ മറ്റേ ഇപ്പം പറഞ്ഞ ലസ്റ്റ് തോന്നുന്ന കാര്യമല്ല.
ഉം. തോന്നില്ല. ഉം.
പക്ഷെ അത് അതിപ്പോൾ നമ്മൾ പറയത്തില്ലേ, നമ്മൾ ടി വിയിലൊരു ഒരു ഒരു സീൻ കണ്ട ഒരു പാട്ട് വന്നാൽ എഴുന്നേറ്റ് പോയി വെള്ളം കുടിക്കുന്ന അമ്മയുടെയോ അച്ഛൻ്റെ നാട്ടിൽ നാട്ടിലെ കണ്ണു പൊത്തുന്ന അമ്മമാരുടെ നാട്ടിൽ ഇത്രയും ബുക്കുകൾ ഓപ്പൺലി വിൽക്കാൻ പറ്റുന്നു. അപ്പോൾ ഇത് വായിക്കുന്ന പുസ്തകം വായിക്കുന്നത് മോശമാണെന്ന് ഒരു അമ്മയും പറയില്ല.
അല്ല, നമ്മുടെ വയലാറിന്റെയും അവരൊക്കെ വഴികൾ തന്നെയില്ലേ? ഇപ്പൊ നിറഞ്ഞ മാറിലെ ആദ്യ നഖക്ഷതം മറയ്ക്കുവാനേ കഴിയൂ, കൂന്ത മറക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. എന്തൊരു ബ്യൂട്ടിയാണ് ആ വരികൾക്ക് അല്ലേ? അതിലെന്തെങ്കിലും നെഗറ്റീവ് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇത് ഇപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ സാധനമുണ്ട്.
അതാണ് സാഹിത്യത്തിന്റെ കഴിവാണത്.
അല്ല, ലൈംഗികത പറഞ്ഞെന്താ പ്രശ്നം?
ഉം.
ഇത് അജൂബി ആക്ച്വലി നമ്മളെല്ലാവരും സദാചാരം തല ചുമന്നിട്ട് നടക്കുന്ന വ്യക്തി.
ആ ഈ ഇതാണ് ഇതാണ്
അത് സമ്മതിക്കാൻ ആർക്കും വയ്യ.
വയ്യ.
നമ്മുടെ അച്ഛനും വയ്യ, അമ്മയ്ക്കും വയ്യ, സഹോദരങ്ങൾക്കും വയ്യ, മക്കൾക്കും വയ്യ, ആർക്കും വയ്യ ഇത് അംഗീകരിക്കാൻ. ഇത് അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ പബ്ലിക്കിൽ കാണുന്നതും പറയുന്നതും ഇഷ്ടമല്ല. അതെന്ത് നിലപാടാണ്? നമുക്ക് എല്ലാ മനുഷ്യനും ഇൻബിൽട്ടായിട്ട് കിട്ടിയിരിക്കുന്ന സാധനമാണ് ലൈംഗികത, സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. ആ സെക്ഷുവാലിറ്റി, അതായത് എല്ലാ സാധനങ്ങളും ചെന്ന എൻഡ് ഓഫ് ടൈം അവസാനിക്കുന്നത് അതിലാണ്. എല്ലാ ബന്ധങ്ങളല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഇമോഷൻസിൻ്റെ ഒരു വേവ് എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെയാണ് ഈ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. ആ സാറ്റിസ്ഫാക്ഷൻ എന്ന സാധനം ഒരു പക്ഷേ നമ്മുടെ ഹസ്ബൻഡായിരിക്കാം, നമ്മുടെ പാർട്ണറായിരിക്കാം, അങ്ങനെയാണ്.
ഇപ്പൊ ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇപ്പൊ നിരോധിച്ചിട്ടുണ്ട് ഇതുപോലെ. ഇപ്പൊ ലേഡി ഷാറ്റർലീസ് ലവർ എന്നൊക്കെ പറഞ്ഞ പണ്ട് എഴുതിയ ഒരു ഇംഗ്ലീഷ് നോവലൊക്കെ ഈ ഒബ്സീൻ ഈ ഇമേജസ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഏഹ്, നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിലും ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ സൽമാൻ റുഷ്ദിയുടെ ബുക്സ് ഒക്കെ ഇവിടുന്ന് നമ്മൾ അയാളെ നാട് വിട്ട് ഓടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ ആൾക്കാര് ഒരു
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. ഈ ഒബ്സീനല്ല സംഭവങ്ങളൊക്കെ പറയുമ്പോഴും ഇതിൻ്റെ പവർ ഭീകരമാണ്.
ഉം.
ഒരു എഴുത്തിൻ്റെ ഒരു ഒരു സ് ഒരു റൈറ്റപ്പിൻ്റെ പവർ എന്ന് പറയുന്നത് ഭീകരമാണ്. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ മറ്റേ ഈ കമ്മ്യൂണിസം കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ കം കമ്മ്യൂണിസത്തിനെ സപ്പോർട്ട് ചെയ്തത് വാ ഈ പ്രസംഗങ്ങൾ മാത്രമല്ല, എഴുത്തുകളും എഴുത്തുകളും കലാരൂപങ്ങളും.
എഴുത്തല്ലേ? അതെ,
കെ പി സി സിയുടെ കെ പി എസ് സിയുടെ നാടകങ്ങൾ പോലത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനെ ഇതിനെ ഭീകരമായി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം കലകൾക്ക് എപ്പോഴും ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഭീകരമാണ്.
ഉണ്ട്. ആ, ഇത് പണ്ട് മുതലേ ആൾക്കാരെല്ലാരും സംസാരിച്ച് സംസാരിച്ച് വരുന്ന ടോപ്പിക്കാ. ആർട്ടിസ്റ്റിന് എപ്പോഴും സമൂഹത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പണ്ട് നമ്മൾ ആർട്ട് ഫോർ ആർട്ട് സേക്ക് എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെ അത് ആർട്ട് ഫോർ ലൈഫ് സേക്ക് എന്നുള്ളതായി. അപ്പൊ അങ്ങനെ പല പല മൂവ്മെന്റ്സ് ഇംഗ്ലീഷ് ഇപ്പൊ ബ്രിട്ടീഷ് സാഹിത്യത്തിൽ നിന്ന് ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു നോവൽ എഴുതുക അല്ലെങ്കിൽ സിനിമ എടുക്കുകയോ ചെയ്താൽ അതിനൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് തന്നെയാണ്. അത് എഴുത്തുകാരന്റെ ഒരു ഭംഗിയുള്ള ലാംഗ്വേജും കൂടിയായാൽ അതിന് വേറൊരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും.
അത് അത് അതിനകത്ത് അത് റോജിബോ പറഞ്ഞ പോയിന്റാ. നമ്മളിപ്പോൾ നിന്റെ മിഴിമൂന കൊണ്ടെൻ്റെ നെഞ്ചിലൊരു ബല്ലേ ബല്ലേ എന്ന് പറയുന്ന പാട്ട് ആസ്വദിക്കുന്ന മലയാളി ചിന്തിക്കുന്നത് അതിനകത്ത് ലൈംഗികതയാണെങ്കിൽ അവിടെ പ്രശ്നമാണ്.
ഉം. പ്രശ്നമാണ്.
മനസ്സിലായി? ഇപ്പം നമ്മൾ പറയാം, ഇത് ലൈംഗികത ആണ് ആണെന്നുള്ള സാധനം വിട്ടുകളയാൻ ഇത് ചിന്തിക്കാൻ പാടില്ല. അയ്യോ അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയുകയും അപ്പുറത്ത് ഒരു നോവലിൽ ഓപ്പൺലി എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരേ സമൂഹമാണ്.
ഇതിപ്പോ എ- എനിക്ക് റോജി നമ്മുടെ മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ട്, ഇപ്പൊ അനുചന്ദ്ര എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരിയുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ട് അത് എടുത്ത് ആ- അലക്കി അവളെ കഴിഞ്ഞ ഒരു മാസത്തിന്. കാരണം അവൾ എഴുതിയ കവിത ഇങ്ങനെയാണ്: ഒരു പുരുഷന് മൂന്ന് പെണ്ണുങ്ങൾ വേണം, ഒരുത്തി അവൻ്റെ ഉടുപ്പലക്കി കൊടുക്കാൻ, അവൻ്റെ വീട്ടുകാരും അങ്ങനെ നോക്കാൻ, മറ്റൊരുത്തി ഇവ ഇവനെ റൊമാൻറ്റിസൈസ് ചെയ്യാൻ അല്ലെങ്കിൽ റൊമാൻസ് കൊടുക്കാൻ, അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പുരുഷന് മൂന്ന് പെണ്ണുങ്ങൾ വേണമെന്നും പറഞ്ഞ് എഴുതിയ ആ കവിത ഭയങ്കര ഇതായി. കാരണം പെണ്ണുങ്ങൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചോദിക്കണം, എൻ്റെ ഭർത്താവിന് മൂന്ന് പെണ്ണുങ്ങൾ വേണമെന്നാണോ ഇവള് പറയുന്നത്, അപ്പോൾ തിരിച്ചായിക്കൂടെ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കവി ഞാൻ ചോദിക്കുന്നതാണ്, നമ്മൾ ഭാവനയുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ ഭാവനയുണ്ട്, അതനുസരിച്ചിട്ട് നമ്മൾ എഴുതും. അപ്പോൾ നമ്മൾ അങ്ങനെ എഴുതുമ്പോൾ നമ്മൾ സൊസൈറ്റീനെയും കൂടി നോക്കണം എന്ന് പറയണം. അവിടെയാണ് മാധവിക്കുട്ടിക്കൊക്കെ പറ്റു പറ്റിയിട്ടുള്ളത് അല്ലേ? അന്നത്തെ കാലത്ത് അവരെന്തോരം എല്ലാവരും കൂടി അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇപ്പൊ അവരാരായി മാറിയിട്ടുണ്ടെന്നുള്ളതാ.
ഈ ഇപ്പോഴും നിലവിൽ ഈ സൊസൈറ്റിയുടെ മാറ്റം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സെക്ഷുവാലിറ്റിയുടെ ഫ്രീഡം എന്നൊക്കെ പറയുന്ന സാധനം ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി ജുബി, ഇല്ലേ?
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ റോജി? ഉം. ഉം. ഉം.
കേട്ടോ.
അതായത് ഇപ്പോൾ ഈ മൂന്ന് മൂ- ഒരു പുരുഷനും മൂന്ന് സ്ത്രീകളെ വേണമെന്ന് പറയുമ്പോൾ എവിടെയാണ് പ്രശ്നം? ഈ മൂന്ന് സ്ത്രീകൾക്കും അറിയാത്ത പോയിന്റിലാണ് അതൊരു പ്രശ്നം വരുന്നത്.
ഉം.
നമുക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാമല്ലോ.
ഉം.
കാര്യം ഒരു സാങ്കല്പികമായിട്ടൊരു കവിതയാണെങ്കിൽ പോലും, പക്ഷേ ഈ മൂന്ന് സ്ത്രീകൾക്കും അറിയാമെങ്കിലോ, അപ്പോൾ ഈ മൂന്ന് സ്ത്രീകളുടെ ആവശ്യമായിട്ട് മാറും ആ ഒരു പുരുഷൻ. മനസ്സിലായോ? അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡയമെൻഷൻ കൊടുക്കാം ഈ സാധനത്തിന്.
ശരിയല്ലേ? അതായത് ഇന്നത്തെ കാലത്തിന്റെ പ്രത്യേകത എന്താ? ഭാര്യയ്ക്കും ഭർത്താവും ഭയങ്കരമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു കാലഘട്ടം ഇപ്പോൾ. ഇപ്പോൾ പല ഭാര്യമാരും പറയുന്നുണ്ട്, നിങ്ങൾ പുറത്ത് പോയി വേറെ സ്ത്രീകളുമായിട്ട് പൊക്കോ, പക്ഷേ നാളെ ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് വ- വന്ന് കയറുക, അല്ലെങ്കിൽ അതൊരു വള്ളിക്കേസായിട്ട് വന്ന് കയറരുത് എന്ന് പറയുന്ന ഭാര്യമാരുണ്ട് ഇന്നത്തെ കാലത്ത്. ഭർത്താക്കന്മാരുണ്ട്, നീ റിലേഷൻഷിപ്പൊക്കെ നോക്കിക്കോ കുഴപ്പമില്ല, പക്ഷെ അത് വലിയ ഇഷ്യൂയിലോട്ട് മാറരുത് എന്ന് പറയുന്ന പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുന്ന അവിഹിതങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. മനസ്സിലായോ? മറ്റ് പല കാര്യങ്ങളും സം- ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വേറൊരു വേൾഡിലാണ്. നമ്മൾ ഈ സദാചാരം പറയുന്ന സദാചാരത്തിൻ്റെ കൂടെ എന്തിന് വലിയൊരു പക്ഷം ആളുകൾ വന്ന് ചേരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സദാചാരം പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ.
പക്ഷെ ഞാൻ
ഇവരുടെ ഉള്ളിലിരിപ്പ് ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, മലയാളികൾക്ക് മാത്രമാണോ ഈ കുഴപ്പമുള്ളത്?
ഞാൻ വേറെ നാട്ടിലൊന്നും പോയി ജീവിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ല. നിങ്ങൾ വല്ലയിടത്തും പോയിട്ടുണ്ടെങ്കിൽ പറ.
ഇല്ല, ഞാൻ അല്ല, ഞാൻ ഫ്രണ്ട്സ്, തമിഴ് ഫ്രണ്ട്സ് ഉണ്ട്.
സത്യമായിട്ട് എനിക്കറിയാം, എനിക്ക് മലയാളിനെ കോട്ട് ചെയ്യാനേ അറിയുള്ളൂ. ഉണ്ട്. ആ,
പക്ഷെ അവരുടെ ഏഹ്, അവര് ഈ പറഞ്ഞ പോലെ എല്ലാ പ- ഈ പറഞ്ഞ ലസ്റ്റ് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും അവരത് അങ്ങനെ അങ്ങനെ ആ സെൻസിലേക്ക് ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെ
കാരണം നമ്മളൊരു കാര്യം, നമ്മളൊരു ഐറ്റം സോങ് കണ്ടാൽ നമുക്കുണ്ടാവുന്ന ഒരു ഏഹ്, ഒരു തോട്ടില്ലേ, ആ അതായിരിക്കത്തില്ല അപ്പുറത്ത് നിൽക്കുന്ന ആ, തമിഴ് ആൾക്കാരുടെ.
എങ്ങനെ മനസ്സിലോട്ട്?
അതുകൊണ്ടായിരിക്കും ഇവിടെ ഐറ്റം സോങ്സ് അധികം വരാത്തത് ഒരു പക്ഷെ.
അല്ല അല്ല അല്ല, അത് ഇവിടെ മലയാളി അക്സെപ്റ്റ് ചെയ്യൂല അങ്ങനെ ഒരു
അല്ല, ഇവിടെ എന്തിനു ജൂബി ചെറുപ്പകാലത്തിൽ ഇങ്ങനത്തെ സാധനം കാണുമ്പോൾ അപ്പൊ ഇങ്ങനെ ചാനൽ മാറ്റുന്ന ഫാമിലിയുള്ള
അതുകൊണ്ടാണ് വരാത്തതെന്ന്.
ഉം.
അച്ഛനമ്മമാര് ഇല്ലേ? ഈ എന്തെങ്കിലും ഒരു ബ- ഒരു ബ്രായുടെ എന്തെങ്കിലും ഒരു പരസ്യം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മാറ്റും.
കറക്റ്റാണ്.
അമ്മമാരൊക്കെ നമ്മുടെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് നോക്കും.
എന്തിന് നമ്മൾ ഈ ഇരുന്ന് ഇതൊക്കെ പ്രസംഗിച്ചാലും നമുക്ക് കിട്ടുന്നത് എന്താണ് ഇല്ലേ?
എന്തുറ്റി
ഈ ഈ- ഈ പറഞ്ഞ അല്ല, ആ ആ, ഈ ഈ സദാചാരം പ- പറയുന്നത് എനിക്ക് തോന്നുന്നു കൂടുതലും നം മലയാളികൾ തന്നെയാണെന്നാണ് എൻ്റെ തോട്ട്.
ആ സദാചാരം പ്രസംഗിക്കണം അല്ലെങ്കിൽ
കാരണം അവ ബാക്കിയുള്ള ഇപ്പം ബോം ബോംബെ ചെന്നിട്ട് ഒരു
നമ്മൾ ഞാൻ ജൂബി സൈ അല്ലല്ല
ഏയ് North India is
ബോംബെ ചെന്നിട്ട് ഒരു ഉം,
Jubi, Psychology ഇത്രേ ഉള്ളൂ.
entirely different.
അതായത് ഞാൻ എൻ്റെ ഉള്ളിൽ എന്താണോ അതാണ് ഞാൻ മറ്റുള്ളവരോട് പെരുമാറുന്നതും മറ്റുള്ളവരെ കാണുന്നതും എല്ലാം.
ഉം.
ഞാൻ എനിക്ക് എനിക്ക് എന്നെ ട്രസ്റ്റ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ ചതിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ മറ്റുള്ളവരെ കാണുമ്പോൾ ഇതന്നെ ചിന്തിക്കുള്ളൂ, അവൻ എന്നെ ചതിക്കും, ആ അ- അ- അവൻ എന്നോട് ഇതായിരിക്കും ചെയ്യാൻ
അവരും എന്നോട് ഇതായിരിക്കും ചെയ്യുന്നതെന്ന്.
ഈ മന ഈ സാധനം മനസ്സിൽ കിടപ്പുണ്ട്.
പോകുന്നത്, അവൻ എന്നോട് ഇങ്ങനെ ആയിരിക്കും പറയാൻ പോകുന്നത്. കാരണം ഞാൻ ഇതിനു മുന്നേ മറ്റു പലരും ചതിച്ചിട്ടുണ്ട്, ഞാൻ മറ്റു പലരെ പ- പറ്റിച്ചിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ അടുത്ത് വരുമ്പോൾ ഇവരെന്നെ സാമ്പത്തികമായിട്ട് പറ്റിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും. ഇതേ കാര്യം തന്നെ, അതായത് അവിഹിതം ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ പോലും അവൻ ചിന്തിക്കുന്നത് എന്താ, എൻ്റെ പാർട്ണറും ഞാൻ ചെയ്ത പോലെ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇത് സമ്മതിക്കാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ചെയ്യുള്ളൂ. ഇപ്പം ഞാൻ ഈ സദാചാരത്തെ പറ്റി പറഞ്ഞോണ്ടാ, സദാചാരം പറയുന്നവൻ്റെ പ്രശ്നം അവൻ്റെ ഉള്ളിൽ ഈ സാധനം കിടക്കുന്നുണ്ടെന്നാ. അനുപമയ്ക്ക് അറിയില്ലാത്തൊരു വിഷയത്തെ പറ്റി അനുപമ എങ്ങനെ ഫീൽ ചെയ്യും? ചിന്തിക്കുന്നില്ല, എങ്ങനെ ഫീൽ ചെയ്യും? ഫീൽ ചെയ്യാൻ പറ്റൂല. അനുപമയുടെ ഉള്ളിൽ ആ വിഷയം വേണം, അല്ലെങ്കിൽ അനുപമയ്ക്ക് ആ വിഷയത്തിനോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അനുപമയ്ക്ക് ആ വിഷയം ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇത് ഭയങ്കര കോൺട്രവേഴ്സിയാണ്. കാരണം ഇതിപ്പോ നമ്മൾ തുടക്കത്തിലെ പറഞ്ഞതിനെ ഉൾട്ടാക്കുന്ന സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞ സാഹിത്യം എഴുതുമ്പോൾ നമുക്കത് അനുഭവം വേണമെന്നില്ല, അത് നമ്മുടെ ഇമാജിനേഷൻ ആണ് എന്നുള്ള സാധനം
ഉം. അല്ല ചുമ്മാ
സ- എഴുത്ത് വിട്, എഴുത്ത് വിട്.
വരില്ലേ.
ഇമാജിനേഷൻ ആണെങ്കിലേ നമുക്കൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പം തേനിനെ കുറിച്ച് എഴുതുക, തേനിനെ കുറിച്ച് എഴുതുമ്പോൾ തേൻ രുചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തേൻ്റെ ഒരു രുചിയെ പറ്റി പറയാൻ പറ്റത്തുള്ളൂ, തേൻ തേൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ.
ഉം, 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 ഉം.
ഇതുപോലെ ഈ പറ
അപ്പൊ ഒരു പെണ്ണിന് അല്ല ഒരാണിന് മൂന്ന് പെണ്ണ് വേണമെന്ന് പറയുമ്പോ അവളത് അനു- അനുഭവിച്ചിട്ടുണ്ടെന്ന് വരില്ലേ?
അല്ല അതാ അല്ല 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 അതല്ല ആ ഒരു ഒന്നാലോചിച്ച് നോക്കിയേ, ശരിക്കും വേറെ ഡയമെൻഷൻ തരട്ടെ.
ഏത് പോയിന്റിലാന്നുള്ളതാണ് ആ സാധനം.
ഒരു പെൺകുട്ടി സാധാരണ ടിപ്പിക്കൽ ഹൗസ് വൈഫ്സ് ഇതെല്ലാം ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്.
ഉം, ഉം, ഉം,
അപ്പം വേണമെങ്കിൽ തിരിച്ചടിക്കാം, തിരിച്ച് പറയാം, ഒരു ഒരു മൂന്ന് പേരുടെ പണി എടുക്കുന്നതാണ് ഒരു ഭാര്യ.
ഉം,
ഒരാണിന് മൂന്ന് ഭാര്യ പെണ്ണ് വേണം.
ഉം.
നേരെ തിരിച്ചാക്കാം,
അങ്ങനെയും ചിന്തിക്കാം.
ജുബി, വേറെ വേറെ
ചിന്തിക്കാം.
അതെ,
കാര്യമുണ്ട് നിനക്കിത്.
അതാണ് ആ
ഒരാളിൽ തന്നെ മൂന്ന് പേരെ കാണാമല്ലോ.
അത് അത് അതായത് ഇപ്പൊ ഈ പറയുന്ന മൂ ഒരു പുരുഷന് മൂന്ന് സ്ത്രീകളെ വേണമെന്ന് പറയുമ്പോൾ, അറ്റ് എ ടൈം വേണമെന്ന് പറയുമ്പോൾ ഒരു പുരുഷന് ഒരിക്കലും മൂന്ന് സ്ത്രീകളെ സെക്ഷലി ഒന്നും ചെയ്യാൻ പറ്റൂല, പരാജയമാണ്.
പറ്റത്തില്ല. പക്ഷേ പക്ഷെ കൊളുത്തുമ്പോഴേ ആദ്യം കേൾക്കുമ്പോൾ ഒരു പുരുഷന് മൂന്ന്
തിരിച്ച് അല്ലല്ല, തി-
ആ.
ഭാര്യ എന്ന് പറയുമ്പോൾ ആദ്യം കൊടുത്തത് എന്താ?
തിരിച്ച് ഇവിടേക്ക് ഒരു പെൺകുട്ടിക്ക് മൂന്ന് പുരുഷന്മാരെ മാനേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഇത് രണ്ട് എക്സ്ട്രീമാ ഈ സാധനം. അപ്പൊ നമ്മളിതിനെ എങ്ങനെ ഇരുത്തും, വിലയിരുത്തും? ഒരു പു- അറിയായിരിക്കുമല്ലോ അവനത് പറ്റൂല. നമ്മൾ അപ്പോഴവിടെ ഈ- ഈ സാധനം ഇമോഷണൽ ആണ് ആയിരിക്കും സാധനം, മറ്റു സാധനങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇതിനകത്ത് വലിയ പരാ പുരുഷന്മാർ ഇടയ്ക്ക് വലിയ പരാജയമാണ് ചില സമയത്തൊക്കെ.